ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു ഹോം ടൂർ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കാണിക്കാൻ പോകുന്ന ഈ ഒരു വീട് 6.5 സെന്റിൽ 2250 സ്ക്വയർ ഫീറ്റിൽ വളരെ മനോഹരമായ രീതിയിൽ എക്സ്റ്റീരിയർ, interior, കോമ്പൗണ്ട് വാൾ ഉൾപ്പെടെ ചെയ്തിട്ടുള്ളൊരു വീടാണ്. കോമ്പൗണ്ട് വാളിലൊക്കെ CNC കട്ടിങ്ങിന്റെ ഒക്കെ ഡിസൈനിങ് കൊടുത്തിട്ട് അത് ഗേറ്റിലും അതുപോലെ നൽകിയിട്ടുണ്ട്. എക്സ്റ്റീരിയറിലാണെങ്കിൽ ജാലി കട്ട് ഡിസൈനിങ് ഒക്കെ കൊടുത്തിട്ട് വളരെ മനോഹരമായ വ്യത്യസ്തമായ രീതിയിലാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിന്റെ ഓണർ ഷെഫീഖിന് ലൈറ്റ്സിന്റെ ഷോപ്പാണ് തിരൂർ ഗൾഫ് മാർക്കറ്റിൽ. അതുകൊണ്ട് തന്നെ വ്യത്യസ്തമായ ലൈറ്റ്സുകൾ കൊണ്ട് വീട് മനോഹരമാക്കിയിട്ടുണ്ട്. ഇവർക്ക് ഓൺലൈൻ ഡെലിവറി ഉണ്ട്. അപ്പോൾ ഇവരെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിലും സ്ക്രീനിലും കൊടുക്കാം, നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. വീടിന്റെ ഗേറ്റ് ആണെങ്കിൽ ഫെൻഡർ മാറ്റ്സ് മെറ്റീരിയലും CNC കട്ടിങ്ങും കൂടെ നൽകിയിട്ടാണ്. മുകളിലത്തെ ബാൽക്കണിയിൽ നൽകിയിട്ടുള്ള ആ ഒരു ജാലി കട്ട് ഡിസൈനിങ്ങിന്റെ അതേ രീതിയിലാണ് ഇവിടെ CNC കട്ടിങ്ങും നൽകിയിട്ടുള്ളത്. മുകളിലത്തെ ബാൽക്കണി എലിവേഷന്റെ ഭാഗമായതുകൊണ്ട് തന്നെ നല്ല മനോഹരമായ രീതിയിൽ പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെ കാർ പോർച്ച് നൽകിയിട്ടുള്ളത് ഡിറ്റാച്ച്ഡ് ആയിട്ടാണ്. ഒരു കാൻഡിലിവർ കാർ പോർച്ചാണ് നൽകിയിട്ടുള്ളത്. ഫോൾ സീലിംഗ് ഒക്കെ ചെയ്ത് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. കോൺക്രീറ്റിൽ ചെയ്യുന്നതിനെക്കാട്ടും കുറച്ചും കൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. വീട് കംപ്ലീറ്റ്ലി കണ്ടംപററി സ്റ്റൈലിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗം ക്ലാഡിംഗ് ബ്രിക്ക് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ പ്ലാന്റർ ബോക്സ് ഒക്കെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് സിറ്റ് ഔട്ടിലേക്കുള്ള സ്പേസ് വന്നിട്ടുള്ളത്. സിറ്റ് ഔട്ടിന്റെ ഭാഗം വളരെ മനോഹരമായ രീതിയിൽ പ്രൊഫൈൽ ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് സ്റ്റെപ്പിലൊക്കെ ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. ഇവിടെ ഫ്ലോറിൽ കംപ്ലീറ്റ്ലി മാർബിളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. സിറ്റ് ഔട്ടിലായിട്ട് ഇരിക്കാനൊക്കെ വേണ്ടിയിട്ട് വുഡിന്റെ 3 ചെയർ കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ മെയിൻ ഡോറിന്റെ ഡിസൈനിങ് നോക്കുകയാണെങ്കിൽ കംപ്ലീറ്റ്ലി വുഡിൽ ചെയ്തിട്ടുള്ള മെയിൻ ഡോറാണ്. സിമ്പിളായിട്ടുള്ള രീതിയിലാണ് നല്ലൊരു ഹാൻഡ് റെയിലൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയിൽ തന്നെ ഈ ഒരു മെയിൻ ഡോർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോർ ഓപ്പൺ ആക്കി ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാലുള്ളൊരു വ്യൂ ആണിത്. ഡബിൾ ഹൈറ്റിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഫോർമൽ ലിവിങ് ഏരിയ ആണ്. ലിവിങ് ഏരിയന്റെ ഡൈനിങ്ങിന് ഒരു ചെറിയൊരു പാർട്ടീഷൻ നൽകിയിട്ടുണ്ട്. ലിവിങ്ങിന്റെ നേരെ മുകളിലായിട്ട് നല്ലൊരു ഹാങ്ങിങ് ലൈറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് ഈ ഒരു ലൈറ്റ് കാണാൻ വേണ്ടിയിട്ട്. ഒലിവ് ഗ്രീൻ കളറിലുള്ള ഒരു സോഫയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു കോഫി ടേബിൾ കൂടെ ഈ ഒരു ലിവിങ്ങിലായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ലിവിങ്ങിനെയും ഡൈനിങ്ങിനെയും ഒരു സെപ്പറേഷന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പാർട്ടീഷൻ നൽകിയിട്ടുണ്ട്. ഇത് GIയിലും CNC cutting ഒക്കെ നൽകിയിട്ട് വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുള്ളതാണ്.
ഈ ഒരു ഫോർമൽ ലിവിങ് ഏരിയയുടെ ഭാഗത്തായിട്ട് തന്നെയാണ് ഇവിടുത്തെ TV unit set ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ട്രാക്ക് ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. TV യൂണിറ്റിൻ്റെ ബാക്ക് വോൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ടെക്സ്ചർ പെയിൻറ്റും മാർബിൾ ഫിനിഷിൽ വരുന്ന മൈക്ക് യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു TV യൂണിറ്റിൻ്റെ ഭാഗം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ബോക്സ് ടൈപ്പിലാണ്. താഴ്ഭാഗമൊക്കെ വയറും കാര്യങ്ങളൊന്നും കാണത്തക്ക വിധത്തിൽ നല്ല ഭംഗിയിൽ തന്നെയാണ് ഈ ഒരു ഭാഗം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ലിവിങ് ഏരിയയിൽ നിന്ന് TV unit set ചെയ്തിട്ടുള്ളത് ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ ഡൈനിങ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. 6 സീറ്ററോട് കൂടിയിട്ടുള്ള ഒരു ഡൈനിങ് ടേബിളാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിന് നേരെ മുകളിലായിട്ട് നല്ല ഭംഗിയിൽ സീലിംഗ് ഒക്കെ ചെയ്ത് നല്ല ഭംഗിയുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ആ വുഡിൻ്റെ കളർ കാണുന്ന ഭാഗം പെയിൻ്റാണ് കേട്ടോ. വൈറ്റ് ഗ്ലാസ് ആണ് ടോപ്പിൽ വന്നിട്ടുള്ളത്. ഡൈനിങ്ങിൻ്റെ ഈ ഒരു വാളൊന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് മൈക്ക് യൂസ് ചെയ്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ സ്റ്റെയർ കേസിൻ്റെ സ്പേസ് ഇവിടെയാണ് കേട്ടോ. ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് 2 ബെഡ്റൂമാണ് നൽകിയിട്ടുള്ളത്. വാഷ് ബേസിൻ്റെ ഭാഗം ഈ ഒരു സൈഡിലായിട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ നല്ലൊരു മിററൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഗ്രീൻ കളറിലുള്ള ബേസനാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ടോപ്പിൽ നാനോ വൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. താഴ്ഭാഗം സ്റ്റോറേജ് ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തും നല്ല പ്രൊഫൈൽ ലൈറ്റ്സുകൾ നൽകിയിട്ടുണ്ട്. ഇവിടെ interior ചെയ്ത ടീമിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ഫസ്റ്റ് ബെഡ്റൂമാണ് കാണുന്നത്. ഒരു 10 10 സൈസ് വരുന്ന ബെഡ്റൂമാണ്. ഹെഡ് റെസ്റ്റിൽ വാൾപേപ്പർ വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സീലിങ്ങിലൊക്കെ പ്രൊഫൈൽ ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയിൽ തന്നെയാണ് ഈ ഒരു റൂം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കോട്ടൊക്കെ ഇവിടെ മൾട്ടിവുഡിൽ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്കിങ്ങനെ റീഡിങ് പർപ്പസിനൊക്കെ വേണ്ടിയിട്ട് നല്ല ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. വാർഡ്രോബ് ആണെങ്കിൽ ഇവിടെ ഫുൾ ലെങ്ത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്ക് യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ബ്ലാക്ക് ഹാൻഡ് റെയിൽ നൽകിയിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം നൽകിയിട്ടുള്ളത്. ഒരു ഗ്രേ ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് ബാത്റൂമിൻ്റെ ടൈലും കാര്യങ്ങളും ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ഇനി ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂമാണ് കാണാൻ പോകുന്നത്. ഇതും നല്ല ഭംഗിയിൽ ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ബെഡ് സ്പ്രെഡാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ പേജിലും പുതുതായിട്ട് ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ, വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഇവിടെ ഹെഡ് റെസ്റ്റിലായിട്ട് മാർബിൾ ഫിനിഷിൽ വരുന്ന മൈക്ക് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ലൂവേഴ്സ് നൽകിയിട്ടുണ്ട്. നല്ല ഹാങ്ങിങ് ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് സീലിംഗ് ഒക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയിൽ തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ ഇൻറ്റീരിയറും സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഭംഗിയുള്ള ഹാങ്ങിങ് ലൈറ്റാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഫുൾ ലെങ്ത്തിലുള്ള വാർഡ്രോബും ബാത്റൂമും അറ്റാച്ച്ഡ് ആണ്. സ്ലൈഡിംഗ് ഡോറാണ് വാർഡ്രോബിന് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ kitchen സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടേക്ക് കിടക്കുന്ന ഭാഗത്തൊരു ഇരിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള സ്പേസ് ഉണ്ട്. വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു kitchen ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചണിലേക്ക് കയറി വരുന്ന ഭാഗത്ത് ഇങ്ങനെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ നല്ല ലെങ്ത്തുള്ള ചെയർ കൊടുത്തിട്ടുണ്ട്. kitchen കംപ്ലീറ്റ്ലി മൾട്ടിവുഡിൽ അക്വലിക് ലാമിനേഷൻ ചെയ്തിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെയുള്ള ഈ ഹാങ്ങിങ് ലൈറ്റ് സൂപ്പർ ആട്ടോ. ഇവിടെ കബോർഡിന് താഴെയൊക്കെ പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ മൈക്രോവേവ് ഓവൻ എല്ലാം ഇൻബിൽഡ് ആയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു എൽ ഷേപ്പിൽ വരുന്ന കിച്ചണാണ്. ടോപ്പിലായിട്ട് നാനോ വൈറ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഒരുക്കിയിട്ടുണ്ട്. Cutlery units, tandem box, tall units എല്ലാം. ഈ ഒരു കൗണ്ടർ ടോപ്പിനും അപ്പർ ക്യാബിനറ്റിനും ഇടയിലുള്ള വാളിൽ ഇങ്ങനെ ഒരു ഡിസൈനിങ് ടൈല് നൽകിയിട്ടുണ്ട്. ഇവിടെ ഒരു ടോൾ യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഗ്രോസറി ഐറ്റംസ് നമുക്കിവിടെ അറേഞ്ച് ചെയ്ത് വെക്കാം. ഫാബറിൻ്റെ ഹുഡ് ഹോബാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഇവിടെ കട്ട്ലറി യൂണിറ്റ്സും ടാൻഡം ബോക്സും നൽകിയിട്ടുണ്ട്. ഇത് കൂടാതെ ഒരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. ഇനി ഇത് കൂടാതെ ഒരു വർക്ക് ഏരിയ കൂടെ ഉണ്ട്. വർക്ക് ഏരിയനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടാണ് ഈ ഒരു വർക്ക് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ചെറിയൊരു സ്പേസിലും എന്നാൽ എല്ലാ സൗകര്യങ്ങളും ഈ ഒരു വർക്ക് ഏരിയയിലായിട്ട് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇങ്ങനെ പുറത്തോട്ടേക്ക് ഇങ്ങനെ ഗ്രിൽസാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയാണ് വിറകടുപ്പ് കാര്യങ്ങളൊക്കെ. ഇവിടെയും കബോർഡ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് പിന്നീട് സെപ്പറേറ്റ് ആയിട്ട് എടുത്തതാണെന്ന് തോന്നുന്നു. ഇനി ഇവിടുത്തെ സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിലിനെ കുറിച്ച് പറയുമ്പോൾ ഗ്ലാസ്സൊക്കെ ഒരു കേർവ്ഡ് ഷേപ്പിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് ഈ ഒരു ഡിസൈനിങ് കാണാൻ വേണ്ടിയിട്ട്. വുഡാണ് ഇവിടെ ആ പിടുത്തത്തിൻ്റെ ഭാഗത്ത് നൽകിയിട്ടുള്ളത്. നല്ല ഭംഗിയിലാണ് ഇതിൻ്റെ ഗ്ലാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്പിൻ്റെ താഴെയൊക്കെ ഇങ്ങനെ പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തും നല്ലൊരു ഹാങ്ങിങ് ലൈറ്റ് നൽകിയിട്ടുണ്ട്. വോളൊന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ടെക്സ്ചർ പെയിൻറ്റ് ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തും ഫോൾ സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഫസ്റ്റ് ഫ്ലോറിലും രണ്ട് ബെഡ്റൂമാണ്. പിന്നെ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇവിടുത്തെ സെക്കൻഡ് ബെഡ്റൂമാണിത്.
ഈ ഒരു ഫ്രണ്ടിലെ ബാൽക്കണിയിൽ സെറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ്സും എലിവേഷനിൽ കൂടുതൽ ഭംഗി കൊടുക്കുന്നുണ്ട്. ആ ഒരു ജാലിക്കട്ട് ഡിസൈനിങ് ഒക്കെ. ഇവിടെ ഒരു ഊഞ്ഞാല കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching.